ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? അപ്പോൾ ഈ കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ കുളിക്കുന്നേക്കായി മുന്നേ കാക്കയ്ക്ക് ഭക്ഷണമൊക്കെ വെച്ചെടുക്കലുണ്ട് കേട്ടോ. പക്ഷെ ഇന്ന് ഞാൻ വിട്ടുപോയിട്ടാ. കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഭയങ്കര കരച്ചിൽ കേൾക്കുന്നുണ്ട് കാക്കാളൊക്കെ കൂടിയിട്ട്. അപ്പോൾ വേഗം പിന്നെ ഞാൻ വിളക്കൊക്കെ വെച്ചിട്ട് പിന്നെ തലയിലത്തെ ഒന്നും കെട്ടി വെച്ചൊന്നും അയക്കാൻ സമയമില്ല കേട്ടോ. വേഗം അവർക്ക് വെച്ചെടുത്തതിൻ്റെ ശേഷം നോക്കാമല്ലോ ഞാൻ വെച്ചിട്ട്. പിന്നെ വൈകിയിട്ടുണ്ടെങ്കിൽ അവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകും കേട്ടോ. അപ്പോൾ വേഗം ഞാൻ എന്താ ഐനാസാട്ടാ, ഐനാസിൻ്റെ പൊടി നല്ല കാക്കയ്ക്ക് ഈ ഈ ലഡു നല്ല മധുരമുള്ളതൊക്കെ നല്ല നല്ല ഇഷ്ടമാട്ടാ. അപ്പോൾ ഐനാസ് ഉണ്ടായിരുന്നു, അതിൻ്റെ പൊടിയാണ് കേട്ടോ. അതിങ്ങനെ മതിലുമ്മ നിറയെ ഇങ്ങനെ വാരി വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒരു കാക്കയെ അപ്പോൾ ആ പ്ലാവിൻ്റെ ചില്ലയിലുള്ളൂ വെച്ചിങ്ങ രണ്ട് പ്രാവശ്യം വിളിച്ചാൽ ബേക്കറുടെ അവിടുന്ന് എല്ലാ കാക്കകളും കൊണ്ട് വരും കേട്ടോ. അപ്പം നമ്മൾ മനുഷ്യന്മാരാണല്ലോ കിട്ടിയാൽ മറ്റുള്ളവർക്ക് കൊടുക്കാതെ അത് തിന്നുക അല്ലെങ്കിൽ അങ്ങനത്തെ ഒക്കെ ഒരു സ്വഭാവം. പക്ഷേ മൃഗങ്ങളുടെയും പക്ഷികളുടെയും ഇടയിൽ അതൊന്നും ഇല്ല കേട്ടാ. അവരെല്ലാവരും വന്നതിൻ്റെ ശേഷം ആ സാധനം തൊടുള്ളൂ. അങ്ങനത്തെ ഒരു സ്വഭാവം ഉണ്ട് കേട്ടോ അവർക്ക്. അപ്പം അങ്ങനെ ആക്കി വെച്ച് കൊടുത്തിട്ട് ഞാൻ പോന്നു. അപ്പോൾ കണ്ടില്ലേ, അവർ എല്ലാവരും ഇറങ്ങിയിട്ടാ. ആളിങ്ങോട്ട് നീങ്ങിയ നീങ്ങിയാലേട്ടാ. അപ്പോൾ ഒരു പൂച്ച വരും കേട്ടാ. അവിടുത്തെ ഉമ്മ ഗൾഫിൽ പോയതിൻ്റെ ശേഷം അവിടെ ഒരു പൂച്ച ഉണ്ടായിരുന്നു കേട്ടാ, അവൻ വരും. അപ്പോൾ കേക്കൊക്കെ ഇച്ചങ്ങ് തിന്നും. പക്ഷേ ഈ ഐനാസായ കാരണം വല്ലാണ്ട് ഒന്നും മൂപ്പർക്ക് പറ്റിയില്ല കേട്ടോ. അപ്പോൾ മൂപ്പര് മതിലുമ്മ കൂടെ ഇറങ്ങിപ്പോയിട്ടാ. പിന്നെ നമ്മളെ അടുക്കളയിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടാലോ കൂട്ടുകാർ. അപ്പോൾ ഇന്നലെ വീഡിയോ ഇടാൻ പിന്നെ പറ്റിയില്ല കേട്ടാ. മോനും മോളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഗുരുവായൂർ പോയി നമ്മളെ മാരേജ് സർട്ടിഫിക്കറ്റിൻ്റെ ഇതിനൊക്കെ പോയിട്ട് വൈകിട്ടാണ് വരാൻ. ചാവക്കാടൊക്കെ എൻ്റെ ആങ്ങളുടെ മോളൊക്കെ ഉണ്ടായിരുന്നു. അവിടെയൊക്കെ പോയിട്ട് പിന്നെ ഞാൻ വൈകി വരാം കേട്ടോ. അപ്പോൾ പിന്നെ എഡിറ്റ് ചെയ്യാനൊന്നിനുള്ള സമയം ഉണ്ടായില്ല, വീഡിയോ ഉണ്ടായിരുന്നു. അങ്ങനെ ആദ്യം തന്നെ ഞാൻ ഫ്രീസറിൽ നിന്ന് മീൻ ഉണ്ടായി, നല്ല നാടൻ മുള്ളനാട്ടാ. അതെടുത്തിട്ട് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നാക്കി എടുക്കുകയാണ്. അപ്പോൾ ഈ എൻ്റെ അമ്മയൊക്കെ പറയും, അപ്പയ്ക്ക് സാധനം വിളിച്ചു പറഞ്ഞിട്ട് പോട്ടെ, പൂളക്കിങ് ഒന്നര കിലോ നൂറ്. അപ്പോൾ എൻ്റെ അമ്മയൊക്കെ പറയും മുള്ളനധികം വേവില്ല, മൂന്ന് തിള മതി എന്ന് പറയും കേട്ടോ. മൂന്ന് തുള്ളിയാൽ മതി മുള്ളൻ വേവും എന്ന് പറയും. അപ്പോൾ ഈ പിന്നെ അതിൻ്റെ ഒരു കണക്ക് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു പൊട്ട് നടുക്ക് ഇങ്ങനെ ഒരു പൊട്ട് വരും അത്ര. ഏറ്റവും വേവില്ലാത്തൊരു മീനാണ് മുള്ളെന്നാണ് പറയുക. അപ്പോൾ ഞാൻ കറിയൊക്കെ മാങ്ങയൊക്കെ ഇട്ടിട്ട് കുറച്ച് നാളികേരമൊക്കെ അരച്ച് കറി ഒക്കെ വെച്ചു വിട്ടാ. പക്ഷേ മൂന്നും കഴിഞ്ഞ് നാല് തുള്ളലും ആയിട്ടാണ് ഞാൻ ഓഫാക്കിയത്. പിന്നെ ആ മൺചട്ടിയിൽ ഇരുന്നിട്ട് ഇങ്ങനെ കുറച്ചും കൂടി ആ ചൂട് പോകുന്നവരൊക്കെ ഇങ്ങനെ ആയപ്പോൾ ഒന്നുണ്ട് പൊട്ടിയിട്ടാ മീൻ. അപ്പോൾ പിന്നെ മുള്ളനല്ലേ, ഭക്ഷണം കഴിക്കുമ്പോൾ ഭയങ്കര പേടിയായിരുന്നു കേട്ടാ. അപ്പം നമുക്ക് ഒരു പലഹാരം, വ്യത്യസ്തമായിട്ടുള്ളൊരു പലഹാരമാണ് കേട്ടാ. അതെന്താ വെച്ചാൽ പൊറാട്ടേനെ വെല്ലുന്ന ഒരു പലഹാരം. അപ്പോൾ കുറച്ച് തലേ ദിവസത്തെ ചോറ് ഞാൻ അരച്ചിട്ടുണ്ട്. ആ അരച്ച ചോറ് ഞാനൊരു പാത്രത്തേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മൈദപ്പൊടി ഇട്ടിട്ടാട്ടോ കുഴക്കണത്.
അപ്പോൾ ഇത് ഞാൻ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഉണ്ടാക്കിയിട്ട് വെക്കണേക്കായും ചൂടോർക്കനെ നമ്മൾ ഉണ്ടാക്കി കഴിക്കുമ്പോഴാണ് കേട്ടോ നല്ല സോഫ്റ്റിന് സോഫ്റ്റ് ആവുക. അപ്പോൾ അത് ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ അതിലേക്കുള്ള കറികളൊക്കെ ഞാൻ വേഗം ഉള്ളിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൊട്ടിച്ചൊഴിച്ചിട്ടുള്ളൊരു മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നും ഞാൻ വിശദമായിട്ട് കാണിക്കണില്ല കേട്ടോ. അതൊക്കെ ഞാൻ കാണിച്ചല്ലോ ഇപ്പോൾ കഴിഞ്ഞ ദിവസം. പിന്നെ വീഡിയോ ഇഷ്ടമാക്കിച്ചും കൂട്ടുകാരെ ഒരു ലൈക്ക് തരട്ടാ. ഒരു ലൈക്കല്ലേ ഞാൻ ചോദിച്ചുള്ളൂ. നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ടൊക്കെ ചെയ്യട്ടാ. അപ്പോൾ ഈ ചോറ് അരച്ചതിൽ ഈ മൈദപ്പൊടി ഒന്നും ഒന്ന് മുറുകോളം ആ പൊടി തന്നെ ഇട്ടിട്ട് നമുക്കിങ്ങനെ അത് പാകത്തിൻ്റെ ആ ഒരു ലെവലിൽ ഞാൻ കാണിച്ചു തന്ന ആ ഒരു ലെവലാട്ടാ. അങ്ങനെ വിരലിങ്ങനെ കൊഴിഞ്ഞ് പോകണം, അത്രയും സോഫ്റ്റ് ആവണം. പിന്നെ അത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഞാൻ ലാസ്റ്റ് ഉണ്ടാക്കുകയുള്ളൂ കേട്ടോ. എന്താ ഉണ്ടാക്കി വെച്ചാൽ കുറച്ച് ഉറപ്പ് പോലെ തോന്നുമല്ലോ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടുക ആ ചൂടോർക്കനെയാണ്. അപ്പോൾ ഞാൻ അപ്പം പരത്തിയിട്ട് ചൂടുള്ളൂ. അപ്പോഴേക്കും നമ്മൾ മുട്ടക്കറി ഒരു അടുപ്പത്തുണ്ട്, മുള്ളൻ കറി ഒരു അടുപ്പത്തുണ്ട് കേട്ടോ. കറിയൊക്കെ മാങ്ങയൊക്കെ ഒരു മാതിരി വേവായപ്പോൾ പിന്നെ ഞാൻ മുള്ള ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം കറിയൊക്കെ നല്ല ടേസ്റ്റ് ആയിരുന്നു. പക്ഷേ കഴിക്കാൻ എനിക്ക് പേടിയായിരുന്നു കേട്ടോ. ഈ മുള്ളൻ മീനിൻ്റെ വയറുമ്മ ഉണ്ടാവും ഒരു ടീ പോലത്തെ ഒരു സംഭവം. ഭയങ്കര പേടിയായിട്ട് എനിക്ക് ആ സാധനം. അപ്പോൾ ഈ ഇങ്ങനെ മെല്ലെ പേടിച്ച് പേടിച്ചിട്ടാണ് ഞാൻ കറി ഒഴിച്ചത്. എന്താ വെച്ചാൽ മുള്ള ഒന്ന് വെന്ത് വേവ് കൂടിയിട്ടാ. അപ്പം മൂന്നും കഴിഞ്ഞ് നാലും കഴിഞ്ഞിട്ടുണ്ടായിരുന്നിട്ടാ മുള്ളൻ്റെ പരുവം. അപ്പം അങ്ങനെ മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുത്തപ്പോൾ എനിക്ക് ഈ ആംപ്ലേറ്റ് ഉണ്ടാക്കാൻ മുട്ട പൊട്ടിച്ച് ഒഴിക്കുകയാണെന്ന് വെച്ചെങ്കിലും അതിലൊരു കുഞ്ഞ പോലത്തെ സാധനം ഉണ്ടാവില്ലേ, അത് ഞാൻ മാറ്റിയിട്ടു കേട്ടാ. എനിക്കത് ഇഷ്ടമല്ല കേട്ടാ. അപ്പോൾ ഈ പൊട്ടിച്ച് ഒഴിച്ചേന്ന് ഞാനത് എടുക്കുകയാണ് കേട്ടാ. അങ്ങനെ നമ്മളെ മുട്ടക്കറിയൊക്കെ റെഡി ആയിട്ട് കുറച്ച് മല്ലിയിലയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഞാൻ അവിടെ അടച്ച് വെച്ചു കേട്ടോ. അപ്പോഴേക്കും പിന്നെ ചോറൊക്കെ വെന്തുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വാർത്ത് വെക്കണം. അപ്പോൾ അതിലുള്ള കുറച്ച് വെള്ളം കൊണ്ട് ഒഴിച്ചിട്ട് പിന്നെ എന്നിട്ട് വേണം അതിൽ ചെമ്പിൽ ചോറ് വാർത്ത് വെക്കാൻ വേണ്ടിയിട്ടാ. അപ്പം അങ്ങനെ ചോറ് വാർത്താണ്ട് വെച്ചാൽ പിന്നെ വേറെയുള്ള പണികൾക്ക് വന്ന് നിൽക്കാമല്ലോ. അപ്പോൾ മുറ്റടിക്കലും മുൻവശം തുടയ്ക്കലും അങ്ങനെയുള്ള എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ കൂട്ടുകാരെ. ഇനി നിങ്ങളെ സപ്പോർട്ടൊക്കെ ഞാൻ പ്രതീക്ഷിക്കുകയാണ്. പിന്നെ ഇപ്പോൾ ഈ മുന്നേന്ന് പറഞ്ഞാൽ ഞാൻ വീഡിയോ കാണും, പിന്നെ എനിക്ക് എപ്പോഴാണ് പറ്റണമെന്ന് വെച്ചാൽ അപ്പോഴേ കമൻറ്റ് ഇടുള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പം എനിക്ക് അങ്ങനെ കണ്ടാൽ പിന്നെ കമൻറ്റ് ഇടാൻ എനിക്ക് പറ്റണില്ല. അപ്പം ഞാൻ എന്ത് ചെയ്യണം, ഇപ്പോൾ രാവിലെ തന്നെ ചിലപ്പോൾ കമൻറ്റ് വല്ലാണ്ട് ലെങ്ത്തൊന്നും ഉണ്ടാവില്ല.
അപ്പോൾ ഞാൻ വീഡിയോ കണ്ട അപ്പം തന്നെ ഞാൻ ലൈക്കും കമൻറ്റും ചെയ്യാട്ടാ. അപ്പോൾ നമ്മൾ വീണ്ടും ഇത് കണ്ടാന്ന് വെച്ചിട്ട് അറിയാം, നമ്മൾ ലൈക്ക് ചെയ്യും. ഞാൻ ചിലപ്പോൾ വീണ്ടും രണ്ടാമതൊക്കെ പോയിട്ട് വീണ്ടും എടുക്കൂട്ടാ. അപ്പോൾ നമ്മളെ ലൈക്ക് കണ്ടാൽ അറിയാലോ ഞാൻ കണ്ട വീഡിയോ ആണ്. അതാണ് നമ്മളെ കണ്ടതും കാണാത്തതും തമ്മിലുള്ള വ്യത്യാസം. അപ്പം ഞാൻ ഒരു അഞ്ചെണ്ണാക്കിയിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഉരുളകൾ അഞ്ച് ഉരുളകളാക്കിയിട്ട് അപ്പോൾ അത് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കുക. അപ്പോൾ പരത്തുമ്പോൾ ഞാൻ ഈ അജിമിയുടെ ഈ കവറാട്ടാ പുട്ടുകൂട്ടരെ ആ പേപ്പറിലൊന്ന് എണ്ണ പുരട്ടാൻ മറന്നു പോയിട്ടാ. അപ്പോൾ അതാണ് കിട്ടാനൊരു ബുദ്ധിമുട്ട്. അപ്പോൾ ഇങ്ങനെ ഓരോ മടക്കിലും ഇങ്ങനെ എണ്ണ പുരട്ടിയിട്ട് ഒന്ന് മൈദ അങ്ങനെ കുടഞ്ഞു കൊടുത്താലും നമുക്ക് ആ ലെയറുകൾ ഇങ്ങനെ നല്ല ഇതിലായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ മുട്ടക്കറി ആയാലും ഏത് കറിയുടെ കൂടി ചൂടോടക്കനെ കഴിക്കാൻ നല്ല രസമാണ്. പിന്നെ ചോറല്ലേ അരച്ചിട്ട് നമ്മൾ ചേർത്തില്ല, അതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റാണ് കേട്ടോ. പിന്നെ അത് മടക്ക് നമ്മൾ പരത്തിയെടുക്കട്ടാ. പിന്നെ നമ്മൾക്ക് വട്ട ഷേപ്പ് വരണമെന്നും അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടാ. നമ്മൾ ചതുരനാക്കിയിട്ടല്ലേ എടുക്കുന്നത്. അപ്പോൾ പിന്നെ പരത്തുമ്പോൾ ഏത് ഷേപ്പാണോ വരുന്നത് ആ ഷേപ്പിൽ പരത്തിയെടുക്കുക. കനം കുറച്ച് പരത്തിയെടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒരെണ്ണം ഞാൻ പരത്തിയെടുത്തിട്ട് ഞാൻ ചട്ടിയിൽ ഞാനൊന്ന് ഓയിലൊക്കെ ഒന്ന് തടവി കൊടുത്തിട്ട് ഞാൻ അതിലിട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതേപോലെ നമുക്ക് ബ്രഷ് എടുത്തിട്ട് ഒന്ന് ഇങ്ങനെ തുടച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ ആ ഭാഗം ഒന്ന് ഒരു മാതിരി ആയതിൻ്റെ ശേഷം വീണ്ടും തിരിച്ചിട്ട് കൊടുക്കുക. അപ്പം അങ്ങനെ തിരിച്ചും മറിച്ചിട്ടിട്ട് വേഗം ആദ്യം ഫസ്റ്റിലൊക്കെ ഉണ്ടാക്കുമ്പോൾ എനിക്കൊരു പ്രയാസം പോലെ തോന്നിയിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം എനിക്കിതൊരു പ്രയാസമില്ല കേട്ടോ. നല്ല എളുപ്പം തന്നെയാണ് നമുക്കിത്. എന്താ വെച്ചാൽ ടേസ്റ്റുള്ള സാധനം കഴിക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ നല്ല തന്നെയാണല്ലോ. പക്ഷേ പൊറാട്ട പോലെ വീശി അടിക്കുക ഒന്നും വേണ്ട, പൊറാട്ടയുടെയൊക്കെ അതേ ടേസ്റ്റ് തന്നെ കേട്ടോ. എനിക്ക് തോന്നുന്നു ഒന്നും കൂടി ചൂടാക്കനെയൊക്കെ കഴിക്കുമ്പോൾ അതിലും ഒന്നും കൂടി സോഫ്റ്റും ടേസ്റ്റുമാണ് കേട്ടോ. അവിടെ ഏട്ടനൊക്കെ നല്ല ഇഷ്ടമായിട്ടാ സംഭവം. അപ്പോൾ മുട്ടക്കറി നല്ല കോമ്പായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേ ഈ പോലെ ഒന്നും ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഉണ്ട് വെച്ചിങ്ങനെ ഇങ്ങനെ ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കിയിട്ട് കഴിച്ചു നോക്കൂട്ടാ. അപ്പോൾ ഞാൻ ഏട്ടനൊക്കെ ചായ കൊടുത്തിട്ടാ പിന്നെ ഞാൻ ഉണ്ടാക്കിയിട്ട് ഞാൻ കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതാണ് കേട്ടാ. അപ്പോഴൊന്നും എനിക്ക് കാണിച്ചു തരാൻ പറ്റിയില്ല, എന്താ വെച്ചാൽ വേഗം ആയി കൊടുത്ത് പോകേണ്ടവരല്ലേ. അപ്പോൾ ഞാൻ കഴിക്കാൻ അങ്ങനെ മുട്ടക്കറിയൊക്കെ കൂട്ടിയിട്ട് ഞാനും കഴിച്ചിട്ടാ. പിന്നെ ലാസ്റ്റ് ഞാനൊരു മാങ്ങ ഉണ്ടായിരുന്നു, ഒരു മാങ്ങ എടുത്തിട്ട് തൈരും ഉണ്ടായിരുന്നു. അപ്പോൾ കൂട്ടിയിട്ടൊരു പച്ചടിയൊക്കെ ഉണ്ടാക്കിയിട്ടാ മുള്ളൻ കറിയിലേക്ക്. അപ്പോൾ വേറെ പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ മുള്ളൻ കറിയും മാങ്ങ പച്ചടിയും നല്ല സൂപ്പർ ടേസ്റ്റുള്ള, പിന്നെ ഒന്നും കാണിക്കാനൊന്നും പറ്റിയില്ല കേട്ടാ. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇത്ര തന്നെയുള്ളൂ കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി വെച്ചാൽ വീണ്ടും പറയുകയാണ്, ഒന്ന് ലൈക്കും കമൻറ്റും ഒക്കെ അറിയിക്കട്ടാ. പിന്നെ ഇത് ചെറിയൊരു തേങ്ങയുടെ ടിപ്പാട്ടാ. ചെറിയ തേങ്ങ ചിരകര ഉള്ളിൽ കൊള്ളാത്ത തേങ്ങയൊക്കെ ആകുമ്പോൾ എത്ര കൊണ്ടില്ലെങ്കിലും ഇതേപോലെ നമ്മളിങ്ങനെ തിരിച്ച് തിരിച്ച് തിരിച്ചിട്ടിങ്ങനെ അപ്പോൾ തേങ്ങ ചിരകി ഇങ്ങനെ വരും കേട്ടാ. എന്നിട്ട് ഒന്നാണ്ട് ചിരവനാക്ക് അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ പോണ രീതിയിലായതിൻ്റെ ശേഷം പിന്നെ നമ്മൾ സാധാരണ ചിരക്കണ പോലെ ചിരകിയെടുക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി.